രാശിചക്രത്തിലെ പതിനൊന്നാമത്തെ രാശിയും സ്ഥിരരാശിയും വായുരാശി രാശിയും പുരുഷ രാശിയുമാണ് കുംഭൻ രാശി. ആയുസ്, കുടുംബം, അതുപോലെ പാശ്ചാത്യ വിദ്യാഭ്യാസം, നീചപ്രവൃത്തികൾ, ദുഃഖം, ദുരിതം, അനുസരണ, അച്ചടക്കം, അതുപോലെ കേസ്, വഴക്ക്, ആത്മീയ കാര്യങ്ങൾ തുടങ്ങിയവയുടെയൊക്കെ കാരകനായ ശനിയാണ് കുംഭൻ രാശിയുടെ അധിപനായിട്ടും വരുന്നത്. കുംഭൻ രാശിയിൽ മറ്റ് ഗ്രഹങ്ങൾക്കൊന്നും അധികം സ്വാധീനമില്ല. അതിനാൽ ശനി തന്നെയാണ് രാശിയിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാറും ഉള്ളത്. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗം, അതുപോലെ ചതയം നക്ഷത്രം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം നക്ഷത്രങ്ങളാണ്. എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുംഭൻ രാശിക്കാരുടെ സ്വഭാവങ്ങളും പൊതുവായുള്ള മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെപ്പറ്റിയാണ് പറയുന്നത്. നിങ്ങൾ ഒരു കുംഭൻ രാശിക്കാരനോ അല്ലെങ്കിൽ രാശിക്കാരിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ പരിചയത്തിലോ ഒക്കെ കുംഭൻ രാശിക്കാരോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ കാണണം. കുംഭൻ രാശിക്കാരുടെ രാശി സ്വരൂപം എന്ന് പറയുന്നത് ചുമലിൽ ഒരു കുടവും ഒക്കെ വഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പുരുഷൻ്റെ രൂപമാണ്. ഇത് ഈ കുടം ഒഴിഞ്ഞ കുടമാണോ അല്ലെങ്കിൽ നിറഞ്ഞ കുടമാണോ എന്ന് ചോദിച്ചാൽ മറ്റുള്ളവരൊക്കെ ധരിക്കുന്നത് ഇത് നിറഞ്ഞ കുടം ആയിരിക്കുമെന്നാണ്. എന്നാൽ കുംഭം രാശിക്കാർക്ക് മാത്രം അറിയാം, പുറമേ കാണുന്ന പ്രൗഢിയൊക്കെ മാത്രമേ ഉള്ളൂ, അത് ഒരു ഒഴിഞ്ഞ കുടം തന്നെ ആണെന്ന്. കുംഭത്തിൻ്റെ ഏഴാം രാശിയായിട്ട് വരുന്നത് ചിങ്ങൻ രാശിയാണ്. ചിങ്ങത്തിൻ്റെ രാശിയാധിപൻ രവിയാണ്. രവിയാണെങ്കിൽ ശനിയുടെ കടുത്ത ഒരു ശത്രുവുമാണ്. ഈ വിവാഹമോചനത്തിലൊക്കെ അവസാനിക്കുന്ന കുടുംബ ജീവിതങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ ഗവേഷണമൊക്കെ നടത്തിയാൽ പങ്കാളികളിൽ ഒരാൾ മിക്കവാറും കുംഭരാശിക്കാർ തന്നെ ആയിരിക്കും. ശനിയും രാശി സ്വരൂപമൊക്കെ കൂടിയാണ് കുംഭരാശിക്കാരെ പറ്റി നമുക്ക് കൂടുതലൊക്കെ മനസ്സിലാക്കി തരുന്നത്. കുംഭരാശിക്കാരെ പറ്റി പൊതുവായി ഒരു അഭിപ്രായം പറയുക എന്നത് ഒരു അസാധ്യമായ കാര്യമാണ്. മുമ്പ് പറഞ്ഞ കുടത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. അത് ഒഴിഞ്ഞതാണോ നിറഞ്ഞതാണോ എന്നറിയില്ല. അതുപോലെ ഈ രാശിക്കാരിൽ പലർക്കും പല സ്വഭാവക്കാർ ആയിരിക്കും. ഇവരുടെ ആകൃതി പറഞ്ഞാൽ പൊക്കം കൂടിയവരും അതുപോലെ പൊക്കം കുറഞ്ഞവരും ഒക്കെ ഇതിൽ ഉണ്ടായിരിക്കും. പൊതുവെ സൗന്ദര്യം സാമാന്യമൊക്കെ ഉള്ളവരായിരിക്കും. ആരോഗ്യ സംരക്ഷണത്തിലൊക്കെ മിക്ക ആൾക്കാരും താല്പര്യം ഒക്കെ കാണിക്കുന്നവരും ആയിരിക്കുന്നതാണ്. ഇവർക്ക് പ്രായോഗികമായി ചിന്തിക്കാനും അതനുസരിച്ചൊക്കെ പ്രവർത്തിക്കാനും ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതാണ് കുംഭൻ രാശിക്കാരെ മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തനാക്കി നിർത്തുന്നത്.
ഇവർ എന്തെങ്കിലും അഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ ആശയങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്താൽ അത് പ്രായോഗികമായിട്ടൊക്കെ നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യമാണോ എന്ന് പുറമേയുള്ള പലർക്കും സംശയമൊക്കെ ഉണ്ടാകുന്നതാണ്. വളരെ ഉറച്ച തീരുമാനങ്ങളെടുക്കാനും അതിൽ വിജയം കാണുന്നവരെയും അതിൽ പ്രവർത്തിക്കുന്നവരെയും ഒക്കെ അനുമോദിക്കാനും ഇവർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ഒരു സമയക്രമമൊക്കെ വെച്ച് പദ്ധതികളൊക്കെ വിജയിപ്പിക്കാൻ ഇവർ മിടുക്കരുമാണ്. എന്ത് കാര്യമാണെങ്കിലും അത് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിലെന്തൊക്കെ തെറ്റുകൾ വരാമെന്ന് മുൻകൂട്ടി കാണാനും അതുപോലെ അത് നടപ്പിലാക്കാൻ അനുയോജ്യമായ സമയത്തിനൊക്കെ വേണ്ടി കാത്തിരിക്കാനും ഒക്കെ ഇവർ ചെയ്യുന്നതാണ്. ധനപരമായ കാര്യങ്ങളിലും അതുപോലെ ധനം ബുദ്ധിപരമായിട്ടൊക്കെ നിക്ഷേപിക്കുന്നതിലും ഇവർ വളരെയധികം സമർത്ഥന്മാരുമാണ്. തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും അവരുടെ സഹായമൊക്കെ അഭ്യർത്ഥിക്കാനും സ്വന്തം ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് തിരുത്താനും ഒന്നും കുംഭൻ രാശിക്കാർക്ക് യാതൊരു മടിയുമില്ല. ആരെങ്കിലും ഇവർക്ക് ഇഷ്ടമല്ലാത്തത് ചെയ്താൽ അതിൻ്റെ വിശദീകരണം എന്താണോ അത് കൃത്യമായിട്ട് ഇവരുടെ മുമ്പിൽ നൽകേണ്ടതായി വരുന്നതാണ്. വളരെ നയപരമായിട്ടൊക്കെ പെരുമാറാൻ അറിയാവുന്ന ഇവർ വളരെയധികം ധൈര്യമുള്ളവരും എന്ത് കാര്യമാണെങ്കിലും ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നവരും അർഹതപ്പെട്ടവരോട് ഒരു പ്രത്യേക അനുകമ്പ ഒക്കെ ഉള്ളവരുമാണ്. സാഹിത്യത്തിലും കലയിലും ഒക്കെ താല്പര്യമുള്ളവരാണ് ഇവർ. പല വിഷയങ്ങളുമൊക്കെ പഠിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ട്. പ്രത്യേകിച്ച് സൈക്കോളജി, അതുപോലെ തത്വചിന്ത, ജ്യോതിഷം തുടങ്ങിയവയൊക്കെ പഠിക്കാൻ ഇവർക്ക് വളരെയധികം താല്പര്യമുണ്ട്. പുരാതന കലകളോടും താല്പര്യമുണ്ട്. ഇവർ പെട്ടെന്നൊന്നും ആരോടും കൂട്ടുകൂടുന്ന ഒരു സ്വഭാവക്കാരല്ല. അവരെക്കുറിച്ചൊക്കെ കൂടുതലൊക്കെ പഠിച്ച ശേഷം മാത്രമേ സ്വന്തം കാര്യം പോലും അവരോട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പോലും പറയുകയുള്ളൂ. ഇവർക്ക് ഒരിക്കൽ ഒരാളെ എന്തെങ്കിലും നല്ല രീതിയിലൊക്കെ ഒരു വിശ്വാസം വന്നാൽ അവർക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യാനും തയ്യാറാകുന്നതുമാണ്. കൂടാതെ അവരിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നതുമാണ്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് അവരിൽ നിന്ന് സഹായമോ മറ്റെന്തെങ്കിലുമോ കിട്ടിയില്ലെങ്കിൽ ഇവർ ശരിക്ക് വിഷമിക്കുന്നതുമാണ്. രാശിയും രാശിനാഥനായ ശനിയും പാപബന്ധത്തിലോ ബലം കുറഞ്ഞ അവസ്ഥയിലോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് നേരെ എതിർ സ്വഭാവം ഉള്ളവർ ആയിരിക്കും ഇവർ. അങ്ങനെയുള്ളവർ പല ചില കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ധനപരമായ കാര്യങ്ങളിലും ഒരിക്കലും വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ഒരു സ്വഭാവം മാറ്റി നിർത്തേണ്ടതാണ്. അതുപോലെ ധനം ചെയ് ചെലവ് ചെയ്യുന്ന കാര്യത്തിലും ആ എന്തെങ്കിലുമായിട്ട് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന രീതിയിൽ ചെലവും ചെയ്യരുത്. ഇന്ന് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ലോൺ കിട്ടാൻ ആർക്കും അധികം പ്രയാസമൊന്നുമില്ല.
അങ്ങനെ കരുതി എങ്ങനെയെങ്കിലും ലോണൊക്കെ എടുത്താലും തിരിച്ചു കൊടുക്കാം എന്ന രീതിയിൽ വാങ്ങിയാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽപ്പെട്ട് ആകപ്പാടെ ഗുലുമാലാകുന്നതാണ്. എന്ത് പ്രശ്നമുണ്ടായാലും അതിൽ നിന്നൊന്നും ഒളിച്ചോടാതെ അതിനെ നേരിടേണ്ടതാണ്. അല്ലെങ്കിൽ ഭാവിയിലൊക്കെ അത് വലിയ പ്രശ്നങ്ങളൊക്കെ ആയി മാറുന്നതാണ്. അതുപോലെ വെറുതെ അലഞ്ഞു തിരിഞ്ഞൊക്കെ സ്വയം പീഡിപ്പിക്കുന്നത് ഇതിനൊന്നും ഒരു പ്രതിവിധിയും ആകില്ല. മുൻകോപമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എപ്പോഴും നിയന്ത്രിച്ച് നിർത്തണം. കൂട്ടുകാരിൽ നിന്നും പ്രത്യേകിച്ച് ബന്ധുക്കളിൽ നിന്നും ഒരു സഹായവും പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. സ്വയം പ്രയത്നിച്ചാൽ മാത്രമേ ജീവിതം നല്ല രീതിയിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചിട്ട് അത് നടന്നില്ല എന്ന് കരുതി ദുഃഖത്തോടെ ആരോടും മിണ്ടാതെയൊക്കെ മിണ്ടാതെയും പറയാതെയും ഒന്നും ഇരിക്കാതെ അതെങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്ന് ആലോചിക്കുകയാണ് വേണ്ടത്. ജീവിതത്തിൽ പലപ്പോഴും പല പ്രതിസന്ധികളെയും തരണം ചെയ്യേണ്ടതായി വരും. അതിന് മനസ്സിനെയൊക്കെ സ്വയം പാകപ്പെടുത്തിയെടുക്കുക എന്നത് ആണ് വേണ്ടത്. കാര്യങ്ങളിൽ നിന്നും ഒളിച്ചോടുന്നത് ഒന്നിനും ഒരു പരിഹാരവും ആകില്ല. നമ്മുടെ പൂർവികരിൽ പലരും പലതും ചെയ്തിട്ടുണ്ടാകും. അവർ ആനയെയൊക്കെ വളർത്തിയിട്ടുണ്ടാകും. പ്രശ്നങ്ങൾ എന്ത് പ്രശ്നമുണ്ടായാലും എൻ്റെ അപ്പൂപ്പൻ ആനയുണ്ടായിരുന്നു എന്നൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. അതിൻ്റെ പേരിൽ അഹങ്കരിച്ചിട്ടും കാര്യമില്ല. ഇത് നമ്മുടെ ഇന്ന് നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്നതിനാണ് പ്രസക്തി ഉള്ളത്. ഞാൻ തനിച്ചാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന ധാരണ വരുന്നത് തന്നെ മറ്റുള്ളവരിലുള്ള അമിത പ്രതീക്ഷ നിമിത്തമാണ്. ചിലപ്പോൾ മറ്റുള്ളവർക്ക് താങ്കളെ സഹായിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാകാം സഹായിക്കാത്തത്. അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതുപോലെ എതിർലിംഗക്കാർ തന്നെ മനസ്സിലാക്കുന്നില്ല അല്ലെങ്കിൽ തന്നെ മാറ്റി നിർത്തുകയാണ് എന്ന ചിന്തയും അലട്ടിയെന്ന് വരാം. അവരെയും മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അതിൻ്റെ ഉത്തരം ലഭിക്കുന്നതാണ്. ലൈംഗിക കാര്യങ്ങളിലൊക്കെ ശരിക്കും മിതത്വം പാലിക്കേണ്ടതാണ്. തൊഴിൽപരമായിട്ടും ശ്രദ്ധ വേണം. തൊഴിൽ സ്ഥലത്തും വളരെയധികം ശ്രദ്ധയോടെയൊക്കെ ഇടപെടേണ്ടതാണ്. മാനസിക സമ്മർദ്ദങ്ങളൊക്കെ കുറയ്ക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. അന്യായമായ വഴിയിൽ കൂടി ഒരു കാര്യവും സാധിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്താൽ അതൊക്കെ നിങ്ങളെ വലിയ പ്രശ്നത്തിലേക്കൊക്കെ നയിക്കുന്നതാണ്. അതുപോലെ തൻ്റെ സ്വകാര്യതയിൽ മറ്റുള്ളവർ ഇടപെടുന്നതും തന്നേക്കാൾ താഴെയുള്ളവരുടെ ഉപദേശമൊക്കെ ശ്രദ്ധിക്കുന്നതും ഇവരിൽ പലർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. ന്യായമായ കാര്യങ്ങളിൽ മാത്രമേ ഇവർ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാറും ഉള്ളൂ. സംസാരപ്രിയരായിരിക്കും വളരെയധികം. അതുപോലെ ഇവർക്ക് കൂട്ടായ പ്രവർത്തനങ്ങളുടെയൊക്കെ നേതൃത്വം ഇവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ വളരെ അധികം ഭംഗിയായിട്ടൊക്കെ കാര്യം ചെയ്യാനും വളരെയധികം മിടുക്കരാണ്. വാദപ്രകൃതിക്കാരാണ് കുംഭം രാശിക്കാർ. കണങ്കാല്, എല്ല്, മാംസപേശികൾ, പല്ല്, തൊലി, തലമുടി, അതുപോലെ നാഡികൾ, വൻകുടലിൻ്റെ അവസാന ഭാഗം, മലദ്വാരം എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട രോഗങ്ങൾ കുംഭം രാശിക്കാരിൽ കണ്ടുവരാറുണ്ട്.
നാഡീ ഞരമ്പ് രോഗങ്ങൾ, വായുദോഷം, മലബന്ധം, അതുപോലെ മാനസികമായ ടെൻഷനുകൾ എന്നിവ അനുകൂലമല്ലാത്ത ദശാപഹാര കാലങ്ങളിൽ വരാൻ കൂടുതൽ സാധ്യതയുള്ള രോഗങ്ങളാണ്. കുംഭൻ രാശിക്കാർക്ക് ശനിദശ, ശുക്രദശ, ബുധദശ ഇതൊക്കെ അനുകൂലമായ കാലങ്ങളാണ്. ഇവർ ശാസ്താവ്, ശിവൻ, ലക്ഷ്മി ദേവി, അതുപോലെ ദുർഗാദേവി, ശ്രീകൃഷ്ണൻ തുടങ്ങിയ ദേവതകളെ പ്രാർത്ഥിക്കുന്നത് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ഇഷ്ടദിനം ശനിയാഴ്ചയും ഭാഗ്യദിനം വെള്ളിയാഴ്ചയുമാണ് കുംഭം രാശിക്കാരുടെ. ഇതൊക്കെയാണ് കുംഭൻ രാശിക്കാരുടെ പൊതുവായ ഉള്ള കുറേ ഫലങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.